ഹലോ ഡിയേഴ്സ്, ഞാനിന്ന് ഉള്ളിപ്പൂ തോരനാണ് ഉണ്ടാക്കുന്നത്. ഇത് കഴിച്ചവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി കഴിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളിയാണേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഉള്ളിപ്പൂ ചെറുതായി അരിഞ്ഞത്, കുറച്ച് ചെമ്മീൻ, തേങ്ങ, ഉള്ളി, പച്ചമുളക് ഇതെല്ലാമാണ് ഇതിന് വേണ്ടത്. തേങ്ങ ചിരകി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് ചതച്ചെടുക്കുക. ഇനി ഒരു ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉള്ളി, പച്ചമുളകിട്ട് ചെമ്മീനിട്ട് അതൊന്ന് വഴന്നു വരുമ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിപ്പൂവിട്ട് ഒരു 10 മിനിറ്റ് അത് ആവിയിൽ വേവിക്കുക. അതിനുശേഷം പാകത്തിന് ഉപ്പിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങ അരപ്പിൻ്റെ പച്ചമണം നന്നായിട്ട് മാറും വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിപ്പൂ തോരനാണ്. ചെയ്യാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ please do like, share and subscribe. ഇതുകൂടാതെ ഹൈപ്പ് തരാൻ നിങ്ങൾ മറന്നു പോകരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.